ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന വൈഗയോട് ഓരോന്ന് പറഞ്ഞ് സുന്ദരിയുടെ കുറ്റങ്ങൾ പറഞ്ഞ് വൈഗയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറക്കാൻ കേട്ടോ. എന്നിട്ട് വൈഗയോട് അർച്ചന പറയുകയാണ്, സുന്ദരി ഒന്നാന്തരം ഒരു തന്ത്രശാലിയാണ്. മേഡത്തിന്റെ മുന്നിൽ അവൾ അഭിനയിക്കുകയാണ്. മേഡത്തിന്റെ മുന്നിൽ പഞ്ചഭാവമായിട്ട് അവൾ അഭിനയിക്കുകയാണ്. അതെല്ലാം മേഡം അങ്ങ് വിശ്വസിച്ചു. പതിയെ പതിയെ മേഡത്തിന് അവളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവും. അന്ന് മേഡത്തിനത് താങ്ങാൻ പറ്റില്ല. അവൾ ഒരു അഭിനയിക്കുകയാണ്, മേഡത്തിനെ വഞ്ചിക്കുകയാണ്. അതെല്ലാം മേഡത്തിന് വൈകാതെ തന്നെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗയോട് അർച്ചന സുന്ദരിയെക്കുറിച്ച് അങ്ങ് കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ വൈഗയ്ക്കാണെങ്കിലോ അർച്ചന ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് വൈഗ തന്നെ ആകെ അങ്ങ് ഞെട്ടി ഷോക്കാവുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ സുന്ദരി ഒരു ദുഷ്ടയാണോ, അവൾ അഭിനയിക്കുകയാണോ എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ വൈഗയ്ക്ക് മനസ്സിൽ വരികയാണ്. എന്നിട്ട് അർച്ചന പറയുകയാണ്, ഞാനിപ്പോൾ ഈ പറയുന്നതൊന്നും മേഡത്തിന് അങ്ങനെ മനസ്സിലായിക്കൊള്ളണം എന്നില്ല, പക്ഷേ പതിയെ പതിയെ മേഡത്തിന് എല്ലാം തന്നെ മനസ്സിലാവും എന്നൊക്കെയാണ് അർച്ചന വൈഗയോട് പറയുന്നത് കേട്ടോ. വൈഗയെ കാണാത്തതിന്റെ പേരിൽ സുന്ദരിയാണെങ്കിലും ആകെ ടെൻഷനായിട്ട് എല്ലായിടത്തും തിരയാനുള്ള ആ ഒരു തീരുമാനത്തിലാണ്. വൈഗയെ കാണാനില്ല എന്ന് അറിഞ്ഞതോടുകൂടി സുന്ദരിക്ക് താങ്ങാനാവാതെ സുന്ദരി വിഷമിച്ചുകൊണ്ട് തന്നെ വൈഗയെ തിരയാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ.